കലാസ്നേഹികളെ, ഹൈറേഞ്ചിലെ കർഷകന്റെ ചരിത്രത്തിന് മണ്ണിന്റെ മണം മാത്രമല്ല, ചോരയുടെയും മരണത്തിന്റെയും വിയർപ്പിന്റെയും ഗന്ധമാണുള്ളത്. അതിജീവനത്തിന്റെ മഹാഗാഥയിൽ പല ഏടുകളും പിറന്നു. പശ്ചിമഘട്ടത്തിന്റെ മടിയിൽ കർഷകൻ ഒരു ജനസമൂഹമായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. പുതിയ തലമുറ വിദ്യാസമ്പന്നരായി പുതുചരിത്രം സൃഷ്ടിച്ചു. എന്നാൽ അഴിച്ചാലും അഴിച്ചാലും അവസാനിക്കാത്ത ഭൂപ്രശ്നത്തിന്റെ ഉരാക്കുടുക്കിൽ പാവം കർഷകൻ ശ്വാസം കിട്ടാതെ പിടയുന്നു. കർഷകനെ മണ്ണിന്റെ ഇരയാക്കി മാറ്റുമ്പോൾ പുത്തൻ വനനിയമങ്ങളും കപട പരിസ്ഥിതി നിയമങ്ങളും ഒരു വന്യമൃഗത്തെ പോലെ കർഷകനെ വേട്ടയാടുമ്പോൾ ഞങ്ങൾ കർഷകന്റെ കണ്ണീർ ചാലിച്ചുകൊണ്ട്, അല്ല കണ്ണീർ തുടച്ചുകൊണ്ട് ഒരു കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. മണ്ണിര.
രാരീരം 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 രാരോ രാരീരം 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 രാരോ.
ചതിച്ചു, എല്ലാം തീർന്നടി, തീർന്നു.
എന്റെ കർത്താവേ, ഇതെന്തു പറ്റി?
സർക്കാർ നമ്മളെ കുടിയിറക്കാൻ പോകുന്നു.
എന്റെ മാതാവേ, എന്തായി കേൾക്കുന്നത്?
ഇത്രയും കാലം പട്ടിണി കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം വെറുതെ ആയല്ലോ ദൈവമേ.
എന്റെ ഗീവർഗീസ് പുണ്യാള, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും?
നമ്മൾ ഒരിടത്തും പോകുന്നില്ല, ഇവിടെ കിടന്ന് മരിക്കും. ഇല്ല, പോവാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി എന്തു ചെയ്യും? വർക്കി മാപ്പിളെ, അത് കണ്ടോ? തോക്കേന്തിയ പോലീസുകാര് എല്ലാ വീടുകളും തീ വെക്കുന്നു. ഇറങ്ങി മാറാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ അടക്കം ക്രൂരമായി മർദ്ദിക്കുന്നു. അതാ എല്ലാവരും ഓടി രക്ഷപ്പെടുകയാണ്.
നമ്മളിനി എവിടെ പോകും?
ഞമ്മടെ പൊര കത്തണ കണ്ട കൊടി മായ എല്ലാ ഹവക്കുകൾ വെട്ടി നശിപ്പിച്ചു. നമ്മളിനി എന്ത് ചെയ്യും?
നമ്മളിനി എന്ത് ചെയ്യും?
വേണ്ട സാറേ, വേണ്ട, എന്റെ കുഞ്ഞിനെ കൊല്ലരുതേ.
ആരും ഭയപ്പെടണ്ട, ആരും ഭയപ്പെടണ്ട. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എല്ലാം നഷ്ടപ്പെട്ടുവെങ്കിലും സർക്കാരുമായുള്ള അനുരഞ്ജന ചർച്ചയിലൂടെ നിങ്ങളെ ലോറികളിൽ ഇപ്പോൾ തന്നെ അമരാവതിയിൽ എത്തിക്കും. അമരാവതി എന്നാൽ സ്വർഗം എന്നർത്ഥമുണ്ടല്ലോ. അവിടെ എത്തിയാൽ കാട്ടുചക്കയുണ്ട്, മേടുകളിൽ പേരക്കായുണ്ട്, എല്ലാം ശരിയാവും. ആ ഇതല്ലേ ലോറികൾ വന്നു കഴിഞ്ഞു. ഞങ്ങൾ പറഞ്ഞാ പറഞ്ഞതാ. എല്ലാരും കയറിക്കോ. ആ ആ.
ഇത് പഴയ കഥ. ആരോഗ്യമുണ്ടായിരുന്ന സമയത്ത് പ്രകൃതിയോടും കാട്ടുമൃഗങ്ങളോടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടും മലമ്പനിയോടും മല്ലടിച്ച് ആകാശം മുട്ടെ പ്രതീക്ഷയോടെ വീണ്ടും കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തതാണ് ഈ കാണുന്ന രണ്ടേക്കർ പുരയിടം. പക്ഷേ ഇപ്പൊ കാട്ടുമൃഗങ്ങളും ഉദ്യോഗസ്ഥരും കപട പരിസ്ഥിതിവാദികളും മാത്രമല്ല മാറി മാറി വരുന്ന ഗവൺമെന്റുകളും ഞങ്ങൾ കൃഷിക്കാരോട് മല്ലടിക്കുകയാണ്. ഇനി വയ്യ.
എന്നാ പറഞ്ഞാലും ഈ വീഡിയോസ് കണ്ടോണ്ടിരുന്ന ഭയങ്കര വിശപ്പാ. അമ്മേ പോയി.
നിന്നെ പഠിപ്പിച്ചത് വെറുതെയായി പോയല്ലോ. എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ?
ശ്രമിക്കാൻ നല്ല ചാച്ച. എല്ലായിടത്തും പിൻവാതിൽ നിയമനമല്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല.
എന്നാൽ നിനക്ക് ഈ പറമ്പിൽ പണി ചെയ്തുകൂടെ?
പണി ചെയ്യാൻ ഞാനെന്നാ ബംഗാളി ഒന്നും അല്ലല്ലോ. ബംഗാളിയാണോ? അല്ലല്ലോ.
എന്റെ ദൈവമേ, പറക്കമുറ്റാത്ത അഞ്ച് മക്കളുമായി രാമപുരത്തുനിന്ന് കുടിയേറിയതാ. മൂത്ത മകനെ ആന ചവിട്ടിക്കൊന്നു. ഒരുത്തൻ മലമ്പനി വന്നു മരിച്ചു. അവശേഷിക്കുന്ന ആൺസന്തതി ഈ അവസ്ഥയിലുമായല്ലോ.
വയനാട്ടിൽ നിന്ന് ജോണി അളിയനാ നമ്മുടെ മോളിക്കുട്ടിക്ക് സ്ത്രീധനം കൊടുക്കാനുള്ള കാശുമായിട്ട് വരുന്നതായിരിക്കും. ഞാൻ പോയേക്കാം. അളിയൻ എന്നെ കാണുമ്പോ സങ്കടം വരും.
എന്തിന്?
അതായത് ഞാനിങ്ങനെ തൻ്റേതല്ലാത്ത കാരണത്താ പെണ്ണ് കെട്ടാതെ പുര പറഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോ അളിയന് സങ്കടം വരും. എനിക്കാണെ മോളിക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു മതി താനും കല്യാണം വേണ്ട, എനിക്കിപ്പോ കല്യാണം വേണ്ട.
നിൽക്കടാ അവിടെ.
കളിയലായിരുന്നോ? എപ്പോ വന്നു? സുഖമാണ് അളിയാ?
അയ്യടാ, അതിനല്ല, എന്നോട് വായ്പയായി മേടിച്ച പതിനായിരം രൂപ എന്തിയെ? ആ, അതൊക്കെ പോട്ടെ. വണ്ടി ഞാനൊരു ഏത്തക്കൊല എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്, ഇങ്ങ് എടുത്തോണ്ട് വാ.
ആ ജോണിക്കുട്ടി, എന്തുണ്ട് വിശേഷം? പുരപണിയൊക്കെ എവിടെ വരെയായി?
പുരപണി നടക്കില്ല.
ആ, കാശിന്റെ പ്രശ്നമാണോ?
അത് ഞങ്ങളുടെ ആ പ്രദേശമെല്ലാം പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുക. വില്ലേജിൽ നിന്നും പുരപണി തടഞ്ഞിരിക്കുക. ഇപ്പൊ എല്ലാവരും ഷെഡിലാ പൊറുതി മരണം വരെ. പിന്നെ ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാനാണ്. മോളിക്കുട്ടിയുടെ കല്യാണത്തിന് തരാമെന്ന് പറഞ്ഞ പണം ഉണ്ടാകില്ല.
എന്തു പറ്റി?
അയ്യോ, അതെന്താ?
ഉരുൾപൊട്ടലിൽ കുറെ സ്ഥലവും കൃഷികളും ഒലിച്ചുപോയി. പിന്നെ പാട്ടത്തിനടുത്ത സ്ഥലത്ത് ബാങ്ക് ലോണെടുത്ത് ഏത്തവാഴ കൃഷി ചെയ്തു. ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ കിട്ടേണ്ടതാണ്.
ജോണിക്കുട്ടി, ഈ അവസാന നിമിഷത്തിൽ നീ ഇങ്ങനെ പറഞ്ഞാൽ?
നീപ്പം ഇങ്ങനെ പറഞ്ഞാൽ?
വരുന്ന വ്യാഴാഴ്ച കല്യാണം ഉറപ്പിക്കാൻ പാറത്തോട്ടിൽ നിന്ന് അവരിങ്ങെത്തും. ഇത് ചതിയായിപ്പോയി ജോണിക്കുട്ടി, ചതി.
അതൊന്നുമല്ല, കൊലവെട്ടാൻ പാകമായപ്പോഴാണ് കാട്ടാനക്കൂട്ടം കയറി മുഴുവൻ നശിപ്പിച്ചു. ഒരു വാഴക്കുല മാത്രം പരിക്കില്ലാതെ കിട്ടി. അത് ഞാൻ ഇങ്ങ് കൊണ്ടുപോന്നു.
ഇവിടെയും വന്യമൃഗങ്ങൾ ഭയങ്കര ശല്യമാണ്. തേങ്ങാക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു കാട്ടാന ഇറങ്ങിയിട്ടുണ്ട്.
അയ്യോ, ഇതെന്താ?
അയ്യോ, ഇതെന്താ?
ഇത് എന്തോ ഇനം വാഴക്കുലിയാ ജോണിക്കുട്ടി?
എന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ഇതെങ്കിലും കിട്ടി. ഞാൻ ചെന്ന് നോക്കുമ്പോ ഒരു ഇരുന്നൂറ് കൊരങ്ങന്മാര് നിന്ന് കാതിന്നുവാ. എന്നെ കണ്ടതും എല്ലാം ഓടി. എന്റെ അടുത്താ കൊരങ്ങന്റെ കളി.
ആ, നിന്റെ കോലം കണ്ട് പേടിച്ചതായിരിക്കും.
ആ ആ അവിടെ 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 തന്നെ. ആ അവിടെ ഒന്ന് മാർക്ക് ചെയ്തേരെ.
എന്താ സാറുമാരെ അളക്കുന്നത്? ഓ, പട്ടയത്തിനായിരിക്കും.
ആ എല്ലാം വിശദമായിട്ട് പറയാം. കുറച്ചുകൂടി മുകളിൽ, കുറച്ചുകൂടി മുകളിൽ. ആ ആ ആ ആ ഒരു അഞ്ച് സെന്റിമീറ്റർ കൂടെ മാറട്ടെ, അഞ്ച് സെന്റിമീറ്റർ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. കാണത്തില്ല. ആ ആ ആ ആ മതി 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 മതി. ആ അവിടെ തന്നെ, അവിടെ തന്നെ. Okay okay.
കാലങ്ങളായി തോരാ മഴയത്തും കത്തുന്ന വെയിലിലും പണിയെടുത്ത് അസ്ഥിപഞ്ജരമായ ഞങ്ങളുടെ കണ്ണീരും പ്രാണനും കൊടുത്ത് ഞങ്ങൾ വളർത്തിയ പുതിയ തലമുറ ഈ വ്യവസ്ഥിതികളെ തച്ചു തീർക്കും. കത്തുന്ന സ്വപ്നങ്ങൾ കണ്ടവർ വളരും.
ഇനി നമ്മൾ എവിടെ പോയി രക്ഷപ്പെടും എന്റെ ഭഗവാനെ? ഇനി നമ്മൾ എവിടെ പോയി ഒളിക്കും റബ്ബേ? സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ പുതിയതായി ഘടിപ്പിച്ച സൈറൻ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ആരും ഭയപ്പെടേണ്ട. അതാ ആ ഇരുട്ടിൽ കരുതലിന്റെയും പ്രത്യാശയുടെയും ഒരു നക്ഷത്രം ഉദിച്ചുയരുന്നു. നമുക്കെല്ലാവർക്കും അതിനെ അനുഗമിക്കാം. ആ വെളിച്ചം കൂടുതൽ പ്രകാശപൂരിതമാകുന്നു.
എന്റെ കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കൊടിയുടെ തണലിൽ അണിനിരക്കുവിൻ. നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു ശാസ്ത്രത്തിനും നമ്മളെ അടിമകളാക്കാനാവില്ല. വോട്ടിന് മാത്രം നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു കൊടിയും നമ്മൾ ഇനിയും സ്വീകരിക്കില്ല. ജാതിമത വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കർഷകർക്ക് ഒത്തുചേർന്ന് പിടിക്കാൻ ഈ കൊടി ഞങ്ങൾ നാട്ടുകയാണ്. ഈ കൊടിമരത്തിന് ബലമേകുന്നത് മണ്ണിൽ പണിയെടുക്കുന്നവന്റെ നിശ്ചയദാർഢ്യമാണ്. ഈ പതാക വാനിൽ ഉയർത്തുന്നത് അവന്റെ അഭിമാന ബോധമാണ്.
ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ നിലപാടുകൾക്കും അന്യായമായ നിയമങ്ങൾക്കും നിയമനിർമ്മാണങ്ങൾക്കുമെതിരെ പടപൊരുതാൻ ഈ കൊടിയുടെ തണലും ഊർജവും മാത്രം മതി. നമുക്കൊന്നിക്കാം. അതെ, ഈ കൊടിത്തണലിൽ നമുക്കൊന്നിക്കാം. അതെ, ഈ കൊടിത്തണലിൽ നമുക്കൊന്നിക്കാം.
വയലേലകളിൽ പൊരിവെയിലെത്തും, മാമലനാട്ടിൽ പെരുമഴയെത്തും, ചുടുചോരവിയർപ്പാക്കി പണിയെടുക്കുമീ മക്കൾ, അമ്മയാം ഭൂമിതൻ കാവലാളുകൾ. ഇൻഫാ ഇൻഫാ ഇതു ജനപദങ്ങളെ കെടുത്ത നാമം.